ഇതിപ്പം ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത് കുമളി എറണാകുളം പാതയിൽ ഇടുക്കി ജില്ലയിൽ ചേലച്ചുവടിൻ്റെ അടുത്ത് കീരിത്തോടിന് പോകുന്നതിൻ്റെ വഴിയുടെ ഒരു ഭാഗത്ത് റോഡിൻ്റെ മുകളിൽ നിന്ന് ഇതുണ്ടോ, നല്ലൊരു വെള്ളച്ചാട്ടമാണ് കാണിക്കുന്നത്. കാരണം നമ്മൾ ആ കാട്, ആ വെള്ളച്ചാട്ടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ഭംഗിയായ രീതിയിൽ ഇതിൻ്റെ മുകളിൽ നിന്ന് വരുവാണ്. നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാണാനായിട്ട് സാധിക്കും. അത് ആ മുകളിൽ നിന്ന് കുറേ സ്ഥലങ്ങളാണ്. അവിടെ നിന്നൊക്കെ ചെറിയ ചെറിയ അരുവിയായിട്ടാണ് അവിടെ നിന്ന് വരുന്നത്. അവിടെ നിന്ന് വന്നതിന് ശേഷം ഇതെല്ലാം കൂടെ കൂടിയിട്ട് നമ്മൾ റോഡ് സൈഡിൽ നമ്മൾ മുകളിലോട്ട് നമ്മൾ നോക്കുമ്പോൾ തന്നെ നമുക്ക് നല്ല രീതിയിൽ കാണാൻ പറ്റും. അവിടെയൊക്കെ കുറേ പ്രദേശങ്ങളൊക്കെയാണുള്ളത്, മനുഷ്യവാസമുള്ളത് ഇല്ലാത്തതായിട്ടുള്ള സ്ഥലങ്ങളൊക്കെ ഉണ്ട്. അവിടുന്ന് ഈ അരുവികൾ മഴ പെയ്തതിൻ്റെ ഉറവകളെല്ലാം കൂടെ ശേഖരിച്ച് ഈ ചെറിയൊരു കാട് പോലെയുള്ള അതിൽ കൂടെയാണ് വരുന്നത്. ഈ വെള്ളത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ശുദ്ധമായിട്ട് നല്ല ഫിൽട്ടർ ചെയ്ത വാട്ടറാണ് വരുന്നുള്ളതാണ് നമുക്കിവിടെ കാണാം. നമ്മൾ നോക്കുമ്പോഴത്തേക്കും ഇവിടെയൊക്കെ നമുക്ക് ഇങ്ങനെ നമുക്ക് കയ്യും വീശി ഇങ്ങനെ കുളിക്കാനൊക്കെ ആയിട്ട് അല്ല നല്ല തണുപ്പടിക്കാനൊക്കെ ആയിട്ടൊക്കെ നല്ല നല്ല രീതിയിലുള്ള വെള്ളമാണ് ചാടിക്കൊണ്ടിരിക്കുന്നുള്ളതാണ് പ്രത്യേകത. നമ്മൾ അങ്ങോട്ടേക്ക് നിന്ന് നോക്കുമ്പോൾ അവിടെയൊക്കെ നമ്മൾ അറിയാണ്ട് കണ്ടോ ഇങ്ങനെ പോയി നമുക്ക് ഇങ്ങനെ നമുക്ക് കുളിക്കാൻ തണുപ്പടിക്കാനൊക്കെ ആയിട്ട് ഇങ്ങനെ നിൽക്കാൻ നല്ല രസമാണ്. കാരണം ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാണല്ലോ, നമ്മൾ റോഡിൽ നമ്മൾ വാഹനമൊക്കെ ഓടിച്ചുകൊണ്ട് വരുന്ന സമയത്ത് റോഡ് സൈഡ് ചേർന്ന് തന്നെയാണ് നമ്മുടെ ഈ വെള്ളച്ചാട്ടം ഉള്ളതെന്നുള്ളതാണ്. രസമാണ്, നല്ല നല്ല തണുപ്പുമൊക്കെയാണ്. നല്ല ഫ്രണ്ട് റോട്ടിൽ തന്നെ നിന്നാൽ മതി. നിന്ന് കഴിഞ്ഞാണല്ലോ ഇതിങ്ങനെ നിന്ന് കഴിഞ്ഞാൽ നല്ല തണുപ്പാണ്, നമുക്ക് നല്ല എഫക്റ്റ് ചെയ്യുന്നത്. അത്രയും നല്ലൊരു വെള്ളച്ചാട്ടമാണ്. ചെറിയ വലിയ വെള്ളച്ചാട്ടമല്ല, ഇത് ചെറിയൊരു വെള്ളച്ചാട്ടം. കാരണം ഈ വഴിയാത്രക്കാരെ സംബന്ധിച്ച് നമ്മൾ യാത്ര ചെയ്യുന്ന സമയത്ത് നമുക്ക് ഇത് കണ്ട് ആസ്വദിക്കാൻ പറ്റുന്നത്. കാരണം ഈ വെള്ളത്തിൻ്റെ തെളിമയാണ് ഇതിൻ്റെ ഏറ്റവും പ്രത്യേകത. അതുപോലെ കണ്ണുനീര് പോലത്തെ വെള്ളമെന്ന് പറയില്ലേ, അതുപോലത്തെ നല്ലൊരു വെള്ളമാണ് ഇവിടെ. ഇവിടുത്തെ ഈ താഴത്തോട്ട് ചാടിയതിന് ശേഷം ഈ പാറ ചെറിയ തട്ട് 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 പോലുള്ള കല്ലിങ്ങനെ നിൽക്കുക. അതിൽ വെള്ളം അടിച്ചടിച്ചടിച്ച് താഴെ പതയോടുകൂടി വീണതിന് ശേഷം അതങ്ങ് ഒഴുകുവാണ്. ആ ഒഴുകുന്ന വെള്ളത്തിന് നോക്കി ഇത് കണ്ടോ, എന്നാ ഭംഗിയായിട്ടാണ് ഒഴുകുന്നത് നോക്കി. അത്രയും ഭംഗിയായിട്ട് ഒഴുകുന്ന വെച്ചാൽ വെള്ളത്തിൻ്റെ ആ തെളിച്ചമാണ് ഇതിനകത്ത്. അല്ല അല്ല, ക്രിസ്റ്റൽ വാട്ടർ എന്ന് പറയുന്ന പോലെ നല്ല തെളിച്ചമായിട്ട് ഒഴുകുക എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ കണ്ടോ എന്നാ ഭംഗിയായിട്ടാണ് അത് ഒഴുകുന്നത് നോക്കി. നല്ല തെളിമയുണ്ട്, ചുമ്മാ പോയി കുളിക്കാൻ തോന്നും. അതുപോലത്തെ നല്ല തെളിഞ്ഞ വാട്ടർ. അത്രയും മുകളിൽ നിന്ന് വെള്ളം അടിച്ചടിച്ചടിച്ചടിച്ച് ഫിൽറ്റർ ചെയ്ത് ഫിൽറ്റർ ചെയ്താണ് ഇത് താഴെ വരെയും വരുന്നുള്ളതാണ്. ഇനി അതിനോട് ചേർന്ന് തന്നെ നമ്മൾ കണ്ടോ ചേമ്പ്, കാട്ടുപൂക്കൾ, പച്ചപ്പ്. നമ്മൾ നോക്കി നല്ല പച്ചപ്പാണ്. കാരണം ഈ മഴയൊക്കെ പെയ്ത് നല്ല വളക്കൂറുള്ള മണ്ണാണ്. അവിടെ തഴച്ചു വളർന്നിരിക്കുന്ന പല പൂക്കൾ, പല ചെടികൾ, ഇതെല്ലാം കൂടെ കൂടിയിട്ട് വളർന്ന് അതിൻ്റെ ഒരു സൈഡിൽ നിന്നാണ് നമ്മൾ ഈ കാണുന്ന വെള്ളം മുകളിൽ നിന്ന് ഒഴുകി വരുന്നുള്ളതാണ് അതിൻ്റെ പ്രത്യേകത. അത് അവിടുന്ന് വരുമ്പോൾ സൈഡിൽ നിന്ന് നോക്കുമ്പോഴത്തേക്ക് കാണുന്ന ഒരു വ്യൂ ആണ് നമ്മളിവിടെ കാണിച്ചിരിക്കുന്നത്. അത്രയും മനോഹരമാണ്. അവിടുന്ന് ആ വെള്ളം തൊട്ട് ഇങ്ങനെ ഒഴുകി ഇങ്ങനെ വരുമല്ലേ, അവിടെ നിന്ന് ആ ഒഴുകി വരുന്ന സമയത്ത് നമ്മൾ താഴേക്ക് പോകുമ്പോൾ ചേമ്പുകളുണ്ട്, കാട്ടു ചേമ്പുകളാണ്. നേരത്തെയൊക്കെ മനുഷ്യൻ നട്ടു വെച്ചിരുന്ന ചേമ്പുകളാണ്. ആ ചേമ്പിൻ്റെ കൂമ്പെന്ന് പറഞ്ഞാണല്ലോ, നമുക്കതിൻ്റെ കൂമ്പെടുത്തു കഴിഞ്ഞാൽ കറി വെക്കാൻ നല്ല പോഷകഗുണമുള്ള നല്ല ചേമ്പാണ് അവിടെ നിൽക്കുന്നത്. ആ ചേമ്പിൻ്റെ കൂമ്പ് മാത്രം ഇങ്ങനെ നമ്മൾ ഒടിച്ചൊടിച്ചെടുക്കുവാണെങ്കിൽ ഉണ്ടല്ലോ, അത് കറി വെക്കാൻ പുളിയൊക്കെ ഇട്ടില്ല, നല്ല പുളിയൊക്കെ ഇട്ട് കറി വെക്കാൻ, കറി വെച്ച് കഴിഞ്ഞാൽ നല്ല അടിപൊളി ടേസ്റ്റായിട്ടുള്ള ചേമ്പുകൾ നിൽക്കുന്നുണ്ടോ. ഞാൻ ഒടിച്ചെടുക്കാൻ നോക്കിയിട്ട് ഇന്ന് കൂമ്പുകളൊന്നുമില്ല. ചില സമയത്താണ് നോക്കിയെടുക്കാൻ പറ്റുള്ളൂ. കൂമ്പ് ഇങ്ങനെ നീണ്ടിരിക്കും, നല്ല ഇളം കൂമ്പുകൾ. ഇതാണ് നമ്മളെ കട്ട കുമളിക്ക് പോകുന്ന ബസ്സാണ് നമുക്കവിടെ കാണാം.
ഇതുവരെ ഈ വീഡിയോ കണ്ടു നിങ്ങൾക്കെൻ്റെ നന്ദി, നമസ്കാരം. Okay, thanks.